എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത് Revolt R V four ഹൺഡ്രഡിൻ്റെ കോൺ സെറ്റ് ലൂസായാൽ നമുക്കതെങ്ങനെ ടൈറ്റാക്കി ഉപയോഗിക്കാം എന്നുള്ളതാണ്. നമുക്ക് ഇത് ലൂസാവുന്ന മുറക്ക് നമുക്ക് ചെറിയ അടിയോ അല്ലെങ്കിൽ ചെറിയൊരു ശബ്ദമോ ഫ്രണ്ട് വീല് ഏതെങ്കിലും കുഴിയിലൊക്കെ ചാടുമ്പോഴും അതേപോലെ ഫ്രണ്ടിൽ ബ്രേക്ക് പിടിക്കുമ്പോഴൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് അതിനായിട്ട് നമുക്ക് ഈ മുപ്പത്തിരണ്ടിന് ഇട്ട് ഒന്ന് ലൂസാക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ടോപ്പ് നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് പതുക്കെ മാറ്റുകയാണ്. അതിൻ്റെ ശേഷം മുപ്പത്തിരണ്ടിൻ്റെ റിങ് വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഡബിൾ ഹാൻഡ് ഉപയോഗിച്ചാൽ സ്ലിപ്പായി പോകാനുള്ള ചാൻസ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ റിങ് സ്പാനർ ഉപയോഗിച്ചാൽ ലൂസാക്കുക. അതേപോലെ ഹാൻഡിലിൻ്റെ രണ്ട് ഭാഗത്തുള്ള രണ്ട് എല്ലങ്കിയും നമ്മൾ അതേപോലെ ലൂസാക്കിയെടുക്കുക. രണ്ട് സൈഡിലെയും എല്ലെങ്കി ഊരിയാൽ നമുക്ക് ഈ ഹാൻഡിൽ പതുക്കെ മുകളിലേക്ക് ഉയർത്തിയാൽ ഇതേപോലെ അതിൻ്റെ താഴത്തുള്ള നെട്ടിൻ്റെ ചെറിയൊരു കട്ടിങ് കാണാൻ കഴിയും. ആ കട്ടിങ്ങിൽ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അടിച്ചിട്ടാണ് നമ്മൾ ടൈറ്റും ലൂസും ആക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ടൈറ്റായിട്ട് നമ്മളിതിൻ്റെ മുകളിലെ ആ മുപ്പത്തിരണ്ടിൻ്റെ നെട്ട് കൂടി ടൈറ്റാക്കിയാലേ നമുക്ക് ഹാൻഡിലിൻ്റെ കറക്റ്റ് അലൈൻമെൻറ്റ് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അത് ടൈറ്റാക്കിയതിന് ശേഷം ഹാൻഡിൽ ടൈറ്റ് ഉണ്ടെങ്കിൽ അത് കുറച്ച് ലൂസാക്കി ചെയ്യുക. അതല്ല വീണ്ടും ലൂസ് തന്നെയാണെങ്കിൽ കുറച്ചുകൂടി ടൈറ്റാക്കിയിട്ട് നമുക്ക് ഈ നെട്ട് മുറുക്കാവുന്നതാണ്. അതേപോലെ ഈ മുകളിലെ മുപ്പത്തിരണ്ടിൻ്റെ നെട്ട് നമ്മൾ നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മൾ ഹാൻഡിൽ ടൈറ്റ് ഇല്ല എന്നുള്ളത് ഉറപ്പാക്കണം. അതേപോലെ നമ്മൾ ടയറൊക്കെ പിടിച്ചിട്ട് ഒന്ന് കുലുക്കി നോക്കുക. എവിടെയെങ്കിലും ചെറിയ അടിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ലൂസാക്കേണ്ടിയും ടൈറ്റാക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ അതെല്ലാം ഉറപ്പിച്ചതിന് ശേഷം നമ്മളതിൻ്റെ ക്യാപ്പ് തിരിച്ചിട്ടു. അതിന് ശേഷം രണ്ട് അല്ലെങ്കിലും നമ്മൾ നേരത്തെ ലൂസാക്കി വെച്ച രണ്ട് അല്ലെങ്കിലും അതിൻ്റെ സോക്ക് അബ്സർ അല്ലെങ്കിൽ നമ്മളെ ആ ഫ്രണ്ടിലെ ട്യൂബ് വരുന്ന ഭാഗങ്ങളാണ്. അതും അലൈൻമെൻറ്റ് തെറ്റാതെ നമ്മൾ ആദ്യം ഊരിയപ്പോൾ എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ വെച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വണ്ടിയുടെ കോൺസെപ്റ്റ് ടൈറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.